കബളിപ്പിക്കുകയാണ്. ഇക്കണക്കിന് ഇത് എന്തൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്? യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെ തലയിൽ കൈവയ്ക്കുകയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കണ്ടിട്ട്.
ജില്ലാ പഞ്ചായത്തിന്റെ സെക്രട്ടറി ശ്രീ ബഷീർ ആശംസകൾ നേരുന്നു.
കാരണം ആദ്യം അയ്യപ്പ സംഗമം പറഞ്ഞു, അപ്പൊ പേടിയായി, അപ്പൊ ന്യൂനപക്ഷ സംഗമം. ഇനി ഓരോ മതത്തിന്റെയും സംഗമം നടത്തട്ടെ, ഹിന്ദു മഹാസംഗമം, ഇസ്ലാം സംഗമം, ക്രൈസ്തവ സംഗമം. ഞാൻ പറഞ്ഞില്ല, ഇവർ തീവ്ര വലതുപക്ഷ പാർട്ടിയാണ്. ഇവരൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലെയല്ല. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ ഈ പ്രാവശ്യം യുഡിഎഫിന് വോട്ട് ചെയ്യും. അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇതൊന്നും സർക്കാരിന്റെ ജോലിയല്ല.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി നസീബ തസ്ലീം.
സർക്കാർ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി കപട ഭക്തി കാണിച്ച് ഒരു ഭക്തിയുടെ ഒരു പരിവേഷം ഉണ്ടാക്കി പണ്ട് ശബരിമലയിൽ ചെയ്തതിന്റെ പ്രായശ്ചിത്തം ചെയ്യാൻ ശ്രമിക്കുകയാണ്. മാത്രമല്ല, അദ്ദേഹം എന്ത് മെസ്സേജാണ് ഈ പരിപാടിയിൽ കൊടുക്കാൻ നടക്കുന്നത്? മാസ്റ്റർ പ്ലാൻ എന്ന് പറയുന്നത് 10-ാമത്തെ വർഷം ഇലക്ഷന്റെ തൊട്ടിപ്പുറത്ത് മാസ്റ്റർ പ്ലാൻ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ പോവാണ്, ലോക്കൽ ബോഡി, അത് കഴിഞ്ഞ അസംബ്ലി. ഇപ്പോഴാണ് ശബരിമലയുടെ വികസനത്തെ പറ്റി ആലോചിച്ചത്. കാപഡ്യമാണ് കാണിക്കുന്നത്. കാപഡ്യം, കപടഭക്തിയാണ്, കാപഡ്യമാണ്. ശബരിമലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആവേശം വന്നത് 9 കൊല്ലം ഭരിച്ചപ്പോഴും ഉണ്ടായില്ല. അവിടെ ഒരു വികസന പ്രവർത്തനം നടത്തിയില്ല. UDFന്റെ കാലത്ത് ചെയ്ത 112 ഹെക്ടർ സ്ഥലം വനഭൂമി സങ്കീർണമായ നടപടിക്രമങ്ങളിലൂടെ ഏറ്റെടുത്ത് അവിടെ വികസന പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത് മുഴുവൻ നിലച്ചുപോയി. അപ്പൊ ശബരിമലയോട് ഇപ്പൊ കാണിച്ചത് കപടഭക്തിയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാറ പത്മകൃഷ്ണൻ.
പിന്നെ യോഗി ആദിത്യനാഥിന്റെ സന്ദേശവും മറ്റു ചില കാര്യങ്ങളും കൂടി കൂടിക്കഴിഞ്ഞപ്പോ എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായല്ലോ എല്ലാവർക്കും. ഞങ്ങൾ പറയല്ലോ, BJPയുമായി അവിശുദ്ധമായൊരു ബാന്ധവം കേരളത്തിലെ CPMനുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് യോഗി ആദിത്യനാഥിന്റെ സന്ദേശം ഈ പരിപാടിയിൽ. വളരെ ക്ലിയറാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് ഇതൊക്കെ കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയുന്ന സാമാന്യ ബുദ്ധിയുണ്ട്. പിന്നെ ഇന്നലെ വികസന സദസ്സ്, ഞാൻ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ പോവാണ്. ഇലക്ഷന്റെ നറുക്കെടുപ്പായി, നറുക്കെടുപ്പ് കഴിഞ്ഞാൽ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ പോകുമ്പോഴാണ് ഇനി വികസനത്തെക്കുറിച്ച് ആലോചിക്കുന്നത്. എന്തൊരു മൗഢ്യമാണ് അത്. മര്യാദയ്ക്ക് ലോക്കൽ ബോഡികൾക്ക് പൈസ കൊടുത്തിട്ടില്ല. ലോക്കൽ ബോഡികളെ ശ്വാസം മുട്ടിച്ചു കൊന്ന ഗവൺമെന്റാണ്. എന്നിട്ട് അവിടെ നിന്ന് തന്നെ പൈസ എടുത്തിട്ട് വികസന സദസ്സ് നടത്താൻ വേണ്ടി നടത്തുന്ന ശ്രമം.
ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് PV Manna.
എന്നിട്ട് പ്രതിപക്ഷത്തെ പരിഹസിക്കുകയാണ്. മുഖ്യമന്ത്രിയാണ് പരിഹാസപാത്രമായി ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇപ്പൊ കോൺക്ലേവ് നടത്തുന്ന ബഹളമാണ് അവസാനമായപ്പോ. ഇതൊക്കെ തുടക്കത്തിലല്ലേ, ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോഴല്ലേ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ആരോഗ്യരംഗത്ത് എന്ത് ചെയ്യണം, വിദ്യാഭ്യാസ രംഗത്ത് എന്ത് ചെയ്യണം, തീരദേശത്ത് എന്ത് ചെയ്യണം, മലയോരത്ത് എന്ത് ചെയ്യണം, പട്ടികജാതിക്കാർക്ക് പട്ടികവർഗക്കാർക്ക് എന്ത് ചെയ്യണം, കർഷകർക്ക് എന്ത് ചെയ്യണം എന്ന് ആലോചിക്കണത്. ഇത് പോയി ഇനിയിപ്പോ ഇവരെ ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ, ഇവരാലോചിച്ചിട്ട് കാര്യമില്ലല്ലോ.
ന്യൂനപക്ഷ സംഗമവും തൊട്ടുപുറകിലെ വരുന്നത് കൊച്ചിയിൽ വെച്ചിട്ടാണ്.
അതൊക്കെ ഈ ആളുകളെ കബളിപ്പിക്കുകയാണ്. ഇക്കണക്കിന് ഇത് എന്തൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്? യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെ തലയിൽ കൈവയ്ക്കുകയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കണ്ടിട്ട്.
ജില്ലാ പഞ്ചായത്തിന്റെ സെക്രട്ടറി ശ്രീ ബഷീർ ആശംസകൾ നേരുന്നു.
കാരണം ആദ്യം അയ്യപ്പ സംഗമം പറഞ്ഞു, അപ്പൊ പേടിയായി, അപ്പൊ ന്യൂനപക്ഷ സംഗമം. ഇനി ഓരോ മതത്തിന്റെയും സംഗമം നടത്തട്ടെ, ഹിന്ദു മഹാസംഗമം, ഇസ്ലാം സംഗമം, ക്രൈസ്തവ സംഗമം. ഞാൻ പറഞ്ഞില്ല, ഇവർ തീവ്ര വലതുപക്ഷ പാർട്ടിയാണ്. ഇവരൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലെയല്ല. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ ഈ പ്രാവശ്യം യുഡിഎഫിന് വോട്ട് ചെയ്യും. കാരണം ഇവർ ഒരിക്കലും തിരിച്ചു വരരുതെന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നല്ല കമ്മ്യൂണിസ്റ്റുകാരാണ്.
ഈ ധന്യമായ ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
നല്ല കമ്മ്യൂണിസ്റ്റുകാർ തലയിൽ കൈവച്ചുകൊണ്ടിരിക്കുക ഇവരെ ഇത് കണ്ടിട്ട്.
ജില്ലാ സാമൂഹ്യ വികസന സദസ്സിന്റെ പേരിലൊക്കെ പക്ഷേ പ്രതിപക്ഷത്തെ വലിയ തോതിൽ മുഖ്യമന്ത്രി കടന്നാക്രമിക്കുകയാണ്. അത് ആ പ്രതിപക്ഷം നല്ലതിനോട് സഹകരിക്കുന്നില്ല എന്നുള്ള ചിത്രീകരണമാണ് മുഖ്യമന്ത്രി നടത്തുന്നത്.
ഞങ്ങൾ ഈ സംസ്ഥാനത്തെ ഏത് നല്ല കാര്യത്തോടാണ് സഹകരിക്കാത്തത്? ഈ 10-ാമത്തെ വർഷം തെരഞ്ഞെടുപ്പിന് മുമ്പിൽ കാണിക്കുന്ന ഈ നാടകങ്ങളോട് സഹകരിച്ചാൽ ഞങ്ങളെക്കുറിച്ച് ജനങ്ങൾ എന്ത് വിചാരിക്കും? ഞങ്ങളെക്കുറിച്ച് ഞങ്ങൾ ഈ സംസ്ഥാനത്തെ ഏത് കാര്യമായിട്ട് ഇൻവെസ്റ്റേഴ്സ് മീറ്റ് വെച്ചല്ലോ, ഞങ്ങളവിടെ പോയി ഫുൾ സപ്പോർട്ട് കൊടുത്തല്ലോ വ്യവസായ വികസനത്തിന് വേണ്ടി, സംസ്ഥാനത്തിന്റെ പൊതുവായ വികസനത്തിന് വേണ്ടി. മേജറായിട്ട് എതിർത്തിട്ടുള്ള ചില കാര്യമുള്ളൂ. എന്താണ് ഞങ്ങൾ എതിർത്തത്? കെ-റെയിലിനെ എതിർത്തു, ഇപ്പോഴും എതിർക്കും. കെ-റെയിൽ കൊണ്ടുവരട്ടെ, ഞങ്ങൾ എതിർക്കും. അത് കേരളത്തെ പാരിസ്ഥിതികമായി തകർക്കും, സാമ്പത്തികമായി തകർക്കും. അല്ലാതെ തന്നെ അതുവഴി ഉണ്ടാകുന്ന ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിയും. അല്ലാതെ ഇതുപോലത്തെ നാടകങ്ങൾക്ക് ഞങ്ങളെന്തിനാ കൂട്ടുനിൽക്കണത്? ഞങ്ങളെന്തിനാണ് മുഖ്യമന്ത്രി പരിഹാസപാത്രമായ പോലെ പ്രതിപക്ഷം പരിഹാസപാത്രമാവേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് കൃത്യമായി കേരളത്തെ വികസനത്തെക്കുറിച്ച് ധാരണകൾ ഞങ്ങൾ അവതരിപ്പിക്കും. ജനുവരി ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ എന്താണ് കേരളത്തിൽ ചെയ്യാൻ പോകുന്നത്, വിദ്യാഭ്യാസ രംഗത്ത് ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾ ആരോഗ്യ രംഗത്ത് എന്ത് ചെയ്യും, മലയോരത്ത് ഞങ്ങൾ എന്ത് ചെയ്യും, തീരദേശത്ത് എന്ത് ചെയ്യും എന്ന് ഞങ്ങൾ കൃത്യമായി പറയും. കേരളം സാമ്പത്തികമായി തകർന്ന ഈ കേരളത്തെ രക്ഷിക്കാൻ UDFന് പദ്ധതികളുണ്ട്. അതൊക്കെ ഞങ്ങൾ ജനുവരി പറഞ്ഞോളാം. ജനുവരിയിൽ ഞങ്ങൾ പറയാം. ഇത് 10 കൊല്ലം ഭരിച്ച് കേരളത്തെ നശിച്ച് നാരായണക്കല്ല് പോലെയാക്കി തകർത്ത് തരിപ്പണമാക്കി ഇട്ട് ഇവര് പോവാണ്. എന്നിട്ട് പോണ പോയിക്കാണ് നമ്മളെ വികസനത്തെ കുറിച്ച് നമുക്ക് ക്ലാസ് നമ്മൾ ചെന്നില്ല എന്നാ പറയണം. ഒരർത്ഥമില്ല, കാപട്യമാണ് മുഴുവൻ.